നമസ്കാരം. ഹരിശ്രീയുടെ പുതിയ ദളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യൻ എപ്പോഴാണ് പൂർണ്ണനാകുന്നത്? ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രം അവൻ പൂർണ്ണത കൈവരിക്കുന്നുണ്ടോ? അറിവൊരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നുണ്ടോ? ഇല്ല എന്നത് തന്നെയാണ് ഉത്തരം. ആഗ്രഹവും അറിവും മാത്രം പോരാ, ആ ആഗ്രഹം മൂലം സമ്പാദിച്ച അറിവ് പ്രവൃത്തിപഥത്തിൽ എത്തിക്കുകയും വേണം. അതെ, ക്രിയാശക്തിയാണ് പ്രധാനം. സ്വപ്നം കണ്ടിരിക്കുന്നത് മാത്രമല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയം ഇരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നവരാത്രിയുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. കാളരാത്രി എന്ന ദേവി അവതാരമാണ് ഏഴാം ദിവസത്തിലെ ആരാധനാഭാവം. ഏകവേണി ജപാകർണപൂര നഗ്ന ഖരസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോല സല്ലോഹ ലതാ കണ്ടകഭൂഷണ വർദ്ധമൂർധജ കൃഷ്ണ കാളരാത്രിർ ഭയങ്കരി. ദുർഗാ പരമേശ്വരിയുടെ ഏറ്റവും ഭീഭത്സമായ അവതാരമാണ് കാളരാത്രി ദേവി. നവദുർഗകളിലെ ഏറ്റവും കുപിതയും ചുവന്ന കണ്ണുകളുള്ളവളും മൂന്ന് കണ്ണുകളും നീണ്ടുകിടക്കുന്ന ചുവന്ന നാക്കും ദുഷ്ടനിഗ്രഹത്തിനായി കയ്യിൽ വാളുമേന്തി ഘോരരൂപത്തോടു കൂടിയാണ് കാളരാത്രി ദേവിയുടെ ഭാവം. കാളിയമ്മ എന്നാണ് ദേവിയുടെ മറ്റൊരു നാമം. വിദ്യുത് ശക്തി പ്രവാഹം ഒഴുകിയെത്തുന്നത് പോലെ ശക്തിയുടെ പ്രതിബിംബമായി ഒരു മാല പോലെയാണ് ദേവിയുടെ ആഭരണം. കഴുതവാഹിനിയായ ദേവിയുടെ കൈകളിൽ ആയുധങ്ങൾക്കൊപ്പം അഭയമുദ്രയും വരമുദ്രയും ദൃശ്യമാകുന്നു. ദീർഘായുസും സംരക്ഷണവുമാണ് ദേവിയെ ഭജിക്കുന്നവർക്കുള്ള ഫലം. രക്തബീജന്റെ യാതനകളാൽ ഉഴലുകയായിരുന്നു ലോകജനത. ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തം ഭൂമിയിൽ പതിച്ചാൽ അനേകായിരം രക്തബീജന്മാർ പിറവിയെടുക്കുമെന്ന വരം സ്വായത്തമാക്കിയ രക്തബീജന്റെ താണ്ഡവം അതിരുകടന്നു. അങ്ങനെ ഭഗവതി കാളരാത്രിയുടെ അവതാരമെടുത്തു. രക്തബീജന്റെ രക്തം നിലം പതിക്കാതിരിക്കാൻ പാത്രത്തിൽ രക്തം പിടിച്ചെടുത്ത് അത് കുടിച്ചു തീർത്ത ദേവിയുടെ ഘോരരൂപം തിന്മശക്തികളെ ഭീതിയിലാഴ്ത്തി. പക്ഷെ ഭക്തരുടെ സ്നേഹത്തിന് മുന്നിൽ കാരുണ്യവതിയായ ദേവി അവരുടെ പ്രാർത്ഥനകൾ സഫലീകരിക്കുന്നു. നവരാത്രിയുടെ ഏറ്റവും പ്രധാനമായ മൂന്ന് ദിവസങ്ങളിലേക്കുള്ള ആദ്യ പടിയാണ് കാളരാത്രിയുടെ ആരാധന. ഏത് വൻ മരത്തിനും ഒരു വീഴ്ചയുണ്ടെന്നും ഒന്നും ശാശ്വതമല്ലെന്നും ഓർമ്മിപ്പിക്കുന്നതിനൊപ്പം ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നതിന്റെ പ്രാധാന്യവും നവരാത്രിയുടെ ഏഴാം ദിവസം നമ്മെ ഓർമ്മിപ്പിക്കും. ഇന്ന് ദേവിയെ സ്മരിച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിഥിയിലേക്ക് കടക്കാം. പ്രശസ്ത വയലിൻ കലാകാരനായ ശ്രീ അനുരൂപാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. നമസ്കാരം സർ, ഹരിശ്രീയിലേക്ക് സ്വാഗതം. panachikkadu ക്ഷേത്രവും അവിടുത്തെ ദേവിയും എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്? നവരാത്രിയുടെ ഓർമ്മകളിൽ മറക്കാനാവാത്തത് ഒന്ന് പങ്കുവയ്ക്കാമോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ C S Anuroop. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഗുരുനാഥൻ മാത്യു സാറിൻ്റെ കീഴിൽ ഞാൻ വയലിൻ പഠനം ആരംഭിച്ചത്. അതായത് എൻ്റെ ഏഴാമത്തെ വയസ്സിൽ. പന്ത്രണ്ടാം വയസ്സ് മുതൽ ചെറിയ ചെറിയ കച്ചേരികൾക്ക് പക്കവാദ്യം വായിച്ചു തുടങ്ങിയിരുന്നു.
തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആണ് ആദ്യമായി panachikkadu devi സന്നിധിയിൽ ഞാൻ വായിച്ചു തുടങ്ങുന്നത്. ആ അനുഗ്രഹം ഒന്നുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആകാശവാണിയുടെ എ ഗ്രേഡ് എന്നൊരു ബഹുമതി എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ലഭിക്കുകയുണ്ടായി. അതിന് ശേഷം ആകാശവാണിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിരുനെൽവേലി ആകാശവാണിയിൽ നിലയവിദ്വാനായി ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതെല്ലാം പനച്ചിക്കാട് അമ്മയുടെയും കൂടെ അനുഗ്രഹമായിട്ട് ഞാനിപ്പോഴും കരുതുന്നു. കൂടാതെ ഗുരുനാഥൻ്റെ അനുഗ്രഹവും. ഗുരുനാഥൻ്റെയും ദേവിയുടെയും അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നേട്ടങ്ങൾ എനിക്ക് സ്വായത്തമാക്കാനായത്. അത് കഴിഞ്ഞ് ഒരു വർഷം ഒരു ഓരോ വർഷവും panachikkadu devi സന്നിധിയിൽ വായിച്ചു കഴിയുമ്പോൾ എനിക്ക് മറ്റെങ്ങു നിന്നും ലഭിക്കാത്ത ഒരു ഊർജം എൻ്റെ സംഗീതത്തിന് ലഭിക്കാറുണ്ട്. സംഗീത ലോകത്ത് എനിക്ക് ലഭ്യമായ എല്ലാ മികച്ച അവസരങ്ങളും ദേവിയുടെ അനുഗ്രഹമായി ഞാൻ കരുതുന്നു, അതിനെ കാണുന്നു. കർണാടക സംഗീത ലോകത്തെ അതിപ്രഗത്ഭരായ ഒട്ടുമിക്ക കലാകാരന്മാരുടെ കൂടെയും കുറച്ചു പേരുടെ പേരുകൾ പറയാം. Doctor M Balamuralikrishna, professor T R Subrahmanyam, Radha Jayalakshmi സഹോദരിമാർ, ബോംബെ സിസ്റ്റേഴ്സ്, സുധാ രഘുനാഥ്, കതിരി ഗോപാൽനാഥ്, മാൻഡലിൻ ചക്രവർത്തിയായിരുന്ന യു ശ്രീനിവാസൻ, അങ്ങനെ അനേകം കലാകാരന്മാരുടെ കൂടെ പക്കവാദ്യം വായിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. തിരുനെൽവേലി ആകാശവാണിയിൽ നിന്ന് നാല് വർഷത്തിന് ശേഷം ഞാൻ പിന്നീട് വർക്ക് ചെയ്ത് akashvani ഡൽഹി നിലയത്തിലാണ്. ഡൽഹിയിൽ ആകാശവാണിയുടെ നാഷണൽ ഓർക്കസ്ട്രയിൽ അംഗമായിരുന്നു. അവിടെയും ഒട്ടുമിക്ക മദ്രാസിൽ നിന്ന് വരുന്ന കലാകാരന്മാർക്ക് കലാകാരന്മാരുടെ ഒപ്പം ഒപ്പം അകമ്പടി സേവിക്കാനായിട്ട് പ്രഥമ പരിഗണന എനിക്ക് തന്നെയായിരുന്നു ഞാൻ ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത്. കൂടാതെ എൻ്റേതായിട്ടുള്ള സോളോ, ക്ലാസിക്കൽ സോളോ പ്രോഗ്രാംസ്, പിന്നെ അല്പം ലൈറ്റ് വയലിൻ ട്രെയിനിങ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഫ്യൂഷൻ പ്രോഗ്രാംസും ചെയ്തു വന്നിരുന്നു. ഇതിനെല്ലാം എൻ്റെ ബാല്യകാലത്ത് എല്ലാ വർഷവും അമ്മയുടെ സന്നിധിയിൽ വായിക്കാൻ പറ്റിയതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻസ്, that means ആ ഒരു അനുഗ്രഹമാണ് ഇതിനെല്ലാം കാരണം എന്നിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പാട്ടുകാർക്കൊപ്പം വയലിൻ കലാകാരന്മാർക്കും ഇപ്പോൾ പ്രാധാന്യം കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? പുതുതലമുറയുടെ വളർച്ചയെ എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും പുതിയ തലമുറയിൽ ധാരാളം നല്ല പ്രതിഭയുള്ള വയലിൻ കലാകാരന്മാരും കലാകാരികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ എൻ്റെ എൻ്റെ ഞങ്ങളുടെ കാലത്ത്, അതായത് ഒരു എയ്റ്റീസ് നയൻറ്റീസ് ആ ഒരു സമയത്ത് വിഷ്വൽ മീഡിയ ഒന്നും അത്ര പ്രചാരത്തിലില്ലായിരുന്നു. അന്ന് അന്നത്തെ ഒരു ഒരു കലാകാരന് പോപ്പുലാരിറ്റി അന്നത്തെ യുവജനോത്സവങ്ങൾ, സംസ്ഥാന സ്കൂള് യൂണിവേഴ്സിറ്റി തല യുവജനോത്സവങ്ങൾ, അതുവഴിയാണ് പലരും ഇതൊരു പ്രൊഫഷൻ ആയിട്ടെടുത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വിഷ്വൽ മീഡിയാസ് അങ്ങനെ നിറയെ ചാനൽസ്, പല പല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ്, നിറയെ അവസരങ്ങൾ വരുന്നുണ്ട് കർണാടക സംഗീതത്തിനാണെങ്കിലും ഫ്യൂഷൻ രംഗത്താണെങ്കിലും. അതുകൊണ്ട് പ്രതിഭ ഉള്ള ആൾക്ക് പ്രതിഭ തെളിയിക്കാൻ നിറയെ സാഹചര്യങ്ങൾ ഒരുങ്ങി നിൽക്കുന്നൊരു കാലഘട്ടമാണിത്. എന്നിരുന്നാലും കർണാടക സംഗീതം എന്നത് നമ്മൾ പറയുകയാണെങ്കിൽ അത് ആയിരക്കണക്കിന് രാഗങ്ങളുടെ ഒരു വലിയൊരു സമുദ്രം തന്നെയാണ്. എത്ര പഠിച്ചാലും ആ പഠനം പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഒരു വയലിൻ വിദ്വാൻ ഏറ്റവും ആവശ്യം കൂടുതൽ രാഗങ്ങളെക്കുറിച്ച് അറിയാനുള്ള പരിശ്രമം, അതായത് അത് അതുപോലെ തന്നെ കൂടുതൽ കൃതികൾ പഠിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള മനോധർമ്മത്തിൻ്റെ ആ ഒരു ഗാംഭീര്യം മികച്ച രീതിയിൽ ഒരു പക്കവാദ്യം കലാകാരനായിട്ടോ ഒരു സോളോ കലാകാരനായിട്ടോ നമ്മൾ പോകുമ്പോൾ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. യുവ വയലിൻ കലാകാരന്മാരോടും കലാകാരികളോടും എനിക്ക് പറയാനുള്ളത് ചെറിയൊരു കാര്യം മാത്രം. ക്യാപ്സൂൾ പഠനത്തിന് ദയവായി പോകുന്ന ആ ഒരു ടെൻഡൻസി കുറച്ചിട്ട് നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി ഗുരുമുഖത്ത് നിന്നും നേരിട്ട് അഭ്യസിക്കുക. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം എപ്പോഴും ഉണ്ട്. പുതിയ തലമുറയിൽ അനവധി മികച്ച വയലിൻ കലാകാരന്മാരുണ്ട്. എല്ലാവരും ഈ വയലിൻ എന്നാൽ അതൊരു അസുരവാദ്യമാണ്. അത് ഒരു ഒരു ദിനവും സാധകം ചെയ്താൽ മാത്രമേ നമ്മുടെ കൈ വിരൽ വിരലുകൾ നല്ലോണം ആ ഒരു ഫിംഗർ ബോർഡിന് മുകളിൽ ചലിക്കാൻ ചലിക്കത്തുള്ളൂ. അതുപോലെ നമ്മളുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഇതെല്ലാം ആ സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യണമെങ്കിൽ ദിനവും ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും പ്രാക്ടീസ് അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു ഉപകരണമാണ് വയലിൻ. അതിനോടൊപ്പം ഈ ഞാൻ മുൻ പറഞ്ഞ പോലെ രാഗങ്ങളെക്കുറിച്ചും വ്യത്യാസമായിട്ടുള്ള കീർത്തന കീർത്തനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു പാത പിൻ പിന്തുടരുന്ന കലാകാരന്മാർക്ക് ഇപ്പോൾ അവർ ഇരിക്കുന്ന നിലയിലും ഉന്നതങ്ങളിൽ എത്താൻ സാധിക്കും.
ഒരു പഴയ കലാകാരൻ എന്ന നിലയിൽ പുതിയ തലമുറയിലുള്ളവരോട് പറയാനുള്ള ഒരു മെസ്സേജ് എന്തായിരിക്കും?
പുതുതലമുറയിലുള്ള യുവപ്രതിഭകളോട് എനിക്ക് പറയാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, അതൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വയലിൻ എന്നാൽ ഏറ്റവും മെലോഡിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അത് ദിനവും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ എങ്കിലും അത് അതിന് അത്യാവശ്യ സാധകം പ്രാക്ടീസ് ആവശ്യമാണ്. അനേകം രാഗങ്ങളെപ്പറ്റിയും കൃതികളെപ്പറ്റിയും അറിയാനും പഠിക്കുവാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പാശ്ചാത്യ സംഗീത ലോകത്ത് പോലും ബഹുമാനിക്കപ്പെടുന്ന ഒന്നാണ് നമ്മളുടെ ഇന്ത്യൻ രാഗങ്ങൾ. പുതിയ തലമുറ അതിനെ ആഴത്തിൽ പഠിക്കാൻ ഉറപ്പായിട്ടും ശ്രമിക്കണം.
ഈ കോവിഡ് കാല നവരാത്രി വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
സോഷ്യൽ മീഡിയയിൽ ഈ കോവിഡ് കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് നമ്മുടെ കർണാടക സംഗീതം തന്നെയാണ്. കൂടുതൽ അനുവാചകരിലേക്ക് ഈ കോവിഡ് കാലത്ത് സംഗീതം എത്തിച്ചേർന്ന് എന്ന് നിസ്സംശയം നമുക്ക് നമ്മൾക്ക് പറയാം. കോവിഡ് എന്ന മഹാമാരി ലോകത്തെ പിടിമുറുക്കിയ ഈ കാലഘട്ടത്തിൽ സംഗീതം ഒരു ആശ്വാസവും സാന്ത്വനവും ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഒരു നവരാത്രി സ്പെഷ്യലായിട്ടുള്ള ഒരു പെർഫോമൻസ് ഞങ്ങളുടെ പ്രേക്ഷകർക്കായി നടത്താമോ?
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സർ. ഹരിശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നവരാത്രിയുടെ പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായ ദിവസങ്ങളിലേക്കാണ് ഇനി കടന്നു പോകുന്നത്. ദേവിയുടെ മറ്റൊരു ഭാവവും മറ്റൊരു അതിഥിയുമായി നാളെ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ നമസ്കാരം.